രാഹുൽ രാജിവെച്ചില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കും, അതായത് പാർട്ടിയിലെ വേണ്ട ഇങ്ങനെ ഒരാൾ എന്ന വലിയ തീരുമാനത്തിലേക്ക് പോകുന്നു. കെ സജീഷ് വിവരങ്ങളുമായ. സജീഷ്, രാഹുലിനെ പുറത്താക്കാനുള്ള തീരുമാനം രാജിയില്ലെങ്കിൽ അല്ലേ?
സ്മൃതി, തീർച്ചയായിട്ടും അങ്ങനെ ഒരു നിലപാടിലേക്ക് KPCC നേതൃത്വം പോകുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അത് പ്രത്യേകിച്ച് പ്രധാനമായിട്ടും വനിതാ നേതാക്കൾ ഒന്നടങ്കം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട രംഗത്ത് വന്നിട്ടുണ്ട്. അല്പം മുമ്പ് നമ്മോട് സംസാരിച്ച ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുരംഗം അപ്പാടെ ഉപേക്ഷിക്കണം, രാഷ്ട്രീയം അപ്പാടെ ഉപേക്ഷിക്കണം എന്നാണ്, അങ്ങനെ ഉപേക്ഷിച്ച് മാറി നിൽക്കണം ഈ സാഹചര്യത്തിൽ എന്നാണ് വലിയ കർക്കശമായ രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട വനിതാ നേതാക്കളെല്ലാം തന്നെ ഹൈക്കമാൻഡിനെയും KPCC നേതൃത്വത്തെയും തങ്ങളുടെ അതൃപ്തി അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഒരു പ്രതിരോധത്തിന് രാഹുൽ മാങ്കൂട്ടത്തിന് സമയമില്ല. അങ്ങനെ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റാവുന്ന ആരോപണങ്ങൾ അല്ല രാഹുലിനെതിരെ ഉയരുന്നതെന്നും അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ആരോപണങ്ങൾ കൂടി വരികയാണ്, ആ ആരോപണത്തിന്റെ കരുത്തും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള പ്രതിരോധവും ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ട എന്നൊരു നിലപാടിലേക്ക് വനിതാ നേതൃത്വം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, KPCCയിലെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഇതേ നിലപാടിലേക്കാണ് ഇപ്പോഴുള്ളത്. VD Satheesan കഴിഞ്ഞ ദിവസം തന്നെ വളരെ ശക്തമായി പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങൾ അംഗീകരിക്കാനാവില്ല എന്ന്, നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനോടൊപ്പമാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫും അടക്കമുള്ള ആളുകൾ നിലപാട് കടുപ്പിച്ച് AICC നേതൃത്വത്തെ തങ്ങളുടെ ഭാഗം പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് രാജി അല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പിനോ അല്ലെങ്കിൽ മറ്റൊരു വഴിയോ തങ്ങളുടെ മുമ്പിലില്ല എന്നാണ് ഈ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ നമ്മോട് സംസാരിച്ച ജോസഫ് വാഴക്കൻ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെടുക അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കുക, ഈ ഒരു വഴി മാത്രമേ ഇനി congress നേതൃത്വത്തിന് മുന്നിലുള്ളൂ എന്നാണ് ഇത്തരം നേതാക്കൾ പറയുന്നത്. അതേ ഒരു നിലപാടിലേക്ക് AICCക്കും KPCCക്കും പോകേണ്ടി വരും. ഒരുപക്ഷെ ഇന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലോട് രാജി ആവശ്യപ്പെട്ടേക്കാം. രാജിവെക്കാൻ അദ്ദേഹം സന്നദ്ധനായില്ലെങ്കിൽ പുറത്താക്കും. ഇപ്പോൾ shafi parambil, ജെബി മേത്തർ ഉൾപ്പെടെയുള്ള അപൂർവം ചില നേതാക്കൾ മാത്രമാണ് പേരിനെങ്കിലും ഒരു പ്രതിരോധം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി തീർക്കുന്നത്. മറ്റെല്ലാ congress നേതാക്കളും ഒന്നടങ്കം രാജി എന്നൊരു ആവശ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
രാജി എന്ന ആവശ്യത്തിലേക്ക് എത്തുമ്പോൾ പുറത്താക്കേണ്ട സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കുമോ? കാരണം ഇന്നലെ സജീഷ്, ഇന്നലെ വാർത്താ സമ്മേളനം വിളിക്കുകയായിരുന്നു, പിന്നീട് അത് റദ്ദാക്കാൻ പാർട്ടി ആവശ്യപ്പെടുകയായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ തന്റെ ഭാഗം ന്യായീകരിക്കുക എന്നുള്ള അമിത ആത്മവിശ്വാസത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വിവരം കൂടി പുറത്തു വരികയാണ്. അപ്പോൾ രാജി എന്ന നേതാക്കളുടെ ഒന്നടങ്കം വരുന്ന ആവശ്യത്തോട് ആ ആവശ്യം കേൾക്കാനല്ലേ സാധ്യത? പുറത്താക്കേണ്ട സാഹചര്യം ഇയാൾ ഉണ്ടാക്കുമോ എന്ന് ചോദ്യം കൂടിയുണ്ട്.
സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ താല്പര്യപ്പെടുമോ എന്നാണ് നമുക്കിനി അറിയാനുള്ളത്. കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ടോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരെ കാണും എന്നൊരു വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മാധ്യമപ്രവർത്തകരും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് മുതിർന്ന നേതാക്കൾ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലോട് അടുപ്പമുള്ള ആളുകൾ പോലും അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങൾ വഷളാക്കരുത്, കൂടുതൽ പ്രതികരണത്തിലേക്ക് പോകരുത്. കാരണം അത്രമാത്രം പ്രതിസന്ധിയിലേക്കാണ് രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ KPCC എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ പ്രകോപനം ഉണ്ടാക്കി കൂടുതൽ പ്രതികരണങ്ങൾ നടത്തി ആ പ്രതിസന്ധി ഒന്നുകൂടി ആഴത്തിലാക്കരുത് എന്ന് അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് അദ്ദേഹം ആ വാർത്താ സമ്മേളനം ഉപേക്ഷിച്ച് പിൻവലിയുന്നത്. ഇപ്പോഴും മറ്റു പ്രതികരണങ്ങളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നിട്ടില്ല. ഈ അർത്ഥത്തിൽ congress നേതൃത്വം ഒന്നടങ്കം അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ട് സമ്മർദ്ദം മുറുക്കുകയാണെങ്കിൽ അദ്ദേഹം രാജിവെച്ചൊഴിയാൻ തന്നെയാണ് സാധ്യത. അല്ല, പുറത്താക്കുകയാണെങ്കിൽ അദ്ദേഹം തീർത്തും ഒറ്റപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹസത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുമെന്ന് ഉറപ്പില്ല. അതേസമയം ഓരോ മണിക്കൂറുകൾ കഴിയും തോറും സമ്മർദ്ദം ശക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസം വരെ കൂടുതൽ പ്രതികരണത്തിലേക്ക് ഒന്നും തന്നെ ഒരു നേതാവും തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്ന് മുതൽ ആ സ്ഥിതിയല്ല. കെ മുരളീധരൻ അടക്കമുള്ള ആളുകൾ തങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി തീർത്ത പ്രതിരോധം ഒന്നടങ്കം പൊളിച്ചു കളയുന്നതാണ് നമ്മൾ കണ്ടത്. കുറെ കൂടി ഗൗരവമേറിയ പരാതികൾ വരുന്നു എന്നാണ് കെ മുരളീധരൻ ചൂണ്ടിക്കാണിച്ചത്. V D satheesan ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ കണ്ടെങ്കിൽ അദ്ദേഹം ഒന്നും പറയാൻ തയ്യാറായിട്ടില്ല, ആയിട്ടില്ല. അത് തന്നെ ഒരു സൂചനയാണ്. ആയിട്ടില്ല എന്ന് വേണമെങ്കിൽ ചില കാര്യങ്ങൾ വരാനുണ്ട്, പക്ഷെ അത് പറയാനായിട്ടില്ല എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ആ ഒരു സൂചന, ആ ഒരു സന്ദേശം v d satheesan പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ നേതാക്കളെല്ലാം തന്നെ തങ്ങളുടെ അഭിപ്രായം ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. ദീപദാസ് മുൻഷി അടക്കമുള്ള നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രതിസന്ധിയിലേക്കായിരിക്കും ഓരോ ദിവസം പിന്നിടുമ്പോഴും പോവുക. കാരണം മാസങ്ങൾ മാത്രമേ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിനും തദ്ദേശ തെരഞ്ഞെടുപ്പിനും ഉള്ളൂ. അതുകൊണ്ട് തന്നെ യൂത്ത് ബ്രിഗേഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖം ഈ രീതിയിൽ ആരോപണങ്ങളുടെ പടുകുഴിയിൽ വീഴുമ്പോൾ അതിനെ നോക്കി നിൽക്കാൻ നേതൃത്വത്തിന് കഴിയില്ല. അത് എല്ലാവരെയും കോൺഗ്രസിനെ ഒന്നടങ്കം ബാധിക്കുന്നതാണ്.
അതാണ് congress പാർട്ടിയെ ബാധിക്കുന്നതാണ് ഈ സംഭവങ്ങൾ എന്ന പാർട്ടി നേതൃത്വം ഒന്നടങ്കം വിലയിരുത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.